നമ്മുടെ മിഗ് വിമാനങ്ങൾ വിരമിച്ചു, MiG-21 വിരമിച്ചു.
MiG-21
ഒരുപാട് നാൾ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു, എന്താ പറയുക, നമ്മുടെ സ്വന്തം എന്ന് കരുതിയിരുന്ന, നമുക്ക് എന്നും ഉപയോഗിക്കാവുന്ന തരത്തിൽ പറക്കുന്ന ശവപ്പെട്ടി എന്നൊക്കെ അതിന് പേര് വീണെങ്കിൽ പോലും ഒരുപാട് കാലയളവിൽ നമ്മളെ സംരക്ഷിച്ചു പോന്നിരുന്നു.
പറക്കുന്ന ശവപ്പെട്ടി എന്ന പേരുണ്ടായിരുന്നപ്പോഴാണ് അഭിനന്ദൻ വർദ്ധമാൻ F-16-നെ, അമേരിക്കയുടെ F-16-നെ അടിച്ച് താഴെയിട്ടത്.
അതെ, അപ്പോൾ അതിൻ്റെ ഒരു പ്രവർത്തന മികവ് നമ്മൾ പരമാവധി ഉപയോഗിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കാൻ വന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, MiG-21 വിരമിച്ചല്ലോ, ഇനി നമ്മൾ ഇത് ഈ ഒരു വിടവ് നികത്തണമല്ലോ. 42 സ്ക്വാഡ്രണുകളാണ് വേണ്ടത്, ഇപ്പോൾ അത് ഏതാണ്ട് 29-ലേക്ക് ചുരുങ്ങിയിരിക്കുന്നു.
9ലേക്ക്.
അപ്പോൾ ഇതിന്റെ വിടവ് എങ്ങനെ നമ്മൾ നികത്തും?
അതായത് നമുക്ക് നികത്താനായിട്ട് നിരവധി കരാറുകൾ നമ്മൾ ഓൾറെഡി ഒപ്പിട്ടിട്ടുണ്ട്. ആ പ്രധാനപ്പെട്ട കരാറുകളിൽ ഒന്ന് എന്ന് പറയുന്നത് റഫേൽ കരാറ്. റഫേലിലൂടെ നമ്മൾ അതിൻ്റെ ടെക്നോളജി അടക്കം ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അത് വാങ്ങുക മാത്രമല്ല, നമ്മളതിന് വലിയ തുക ചെലവഴിക്കുന്നുണ്ട്. ഏതാണ്ട് $24 ബില്യൺ 114 റഫാൽ വിമാനങ്ങളാണ് ഇന്ത്യയിലേക്ക് എത്തുക. നിലവിൽ നമുക്ക് 36 റഫാൽ വിമാനങ്ങളുണ്ട്. ഇനി 26 കൂടെ തന്നെ ഉടനെ എത്തിക്കാനുള്ള ഓർഡർ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് എണ്ണ ഈ 114-ലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് സ്ക്വാഡ്രണുകൾ കൂടി തയ്യാറാകും. നമുക്ക് 42 എണ്ണം വേണം. നിലവിൽ അത് 32 ആണ്, 29-ലേക്ക് ചുരുങ്ങുന്നു. 2-3 സ്ക്വാഡ്രണുകൾ, അതായത് 31 തോന്നുന്നു, 2 സ്ക്വാഡ്രണുകൾ കൂടി പോകുന്നു. പക്ഷേ ഈ പറയുന്ന ഇതിനകത്ത് മറ്റൊരു പ്രശ്നമുണ്ട്. റഫേലിന് പകരം നമുക്ക് തേജസിൻ്റെ MK2 വരുമെന്നാണ് നമുക്ക് പറയുന്നത്. നമ്മൾ തൊട്ട് മുമ്പത്തെ ടോക്കിൽ പറഞ്ഞതാണ് അമേരിക്കയുമായിട്ടുള്ള പ്രതിരോധ കരാറുകളുടെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഈ പറയുന്ന എഞ്ചിനുകൾ അമേരിക്കയിൽ നിന്ന് പറഞ്ഞ MK2-ൽ ഘടിപ്പിക്കേണ്ട എഞ്ചിനുകൾ, ആ എഞ്ചിനുകൾ വരുന്നില്ല, വലിയ രീതിയിൽ വൈകുകയാണ്. അങ്ങനെ ഈ വൈകൽ വരുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സ്ക്വാഡ്രണുകളെ നികത്താനായിട്ട്, സ്ക്വാഡ്രണുകളുടെ അപര്യാപ്തത നികത്താനായിട്ടുള്ള ചില പ്രതിരോധമായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സോഴ്സ് കോഡ് ഉൾപ്പെടെയാണ് നമ്മൾ ഇവരുടെ കയ്യിൽ നിന്ന് റഫാൽ വാങ്ങുന്നത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയൊക്കെ സുപ്രീം കോടതി വരെ പോയതല്ലേ. അവിടെ ചെന്നിട്ട് ഇവർ പറഞ്ഞു, നമ്മൾ കരാർ എഴുതിയതിനേക്കാൾ കൂടുതൽ കരാറാണ്, കൂടുതൽ പണത്തിനാണ് ഇവർ കരാർ എഴുതിയിരിക്കുന്നത് എന്നൊക്കെ പോയിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞപ്പോൾ മനസ്സിലാവാത്തത് കൊണ്ടാണ്, ഇതിന് ബുദ്ധി ഉപയോഗിക്കണം, അതിന് കഴിയില്ലല്ലോ. അപ്പോൾ അത് കഴിയാത്തത് കൊണ്ടാണ് മനസ്സിലാവാത്തത്. നമ്മൾ സോഴ്സ് കീ ഉൾപ്പെടെയാണ് വാങ്ങിക്കുന്നത്, ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടെയാണ് റഫാൽ വാങ്ങുന്നത്. നമ്മൾ സുപ്രീം കോടതിയിൽ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു, അവർക്ക് അവിടെ ബോധ്യപ്പെട്ട് കേസ് തള്ളി. അപ്പോൾ എന്തായാലും ഓപ്പറേഷൻ സിന്ദൂർ റഫാലിൻ്റെ വലിയ വിജയം നമ്മളവിടെ കണ്ടതാണ്. റഫാലിന് കരുത്തുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. അങ്ങനെ മിക്കവാറുമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ സോഴ്സ് കോഡുകൾ കൈമാറാൻ തയ്യാറാവില്ല എന്നിരിക്കെയാണ് ഈ തങ്ങളുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകിക്കൊണ്ട് ഈ പറയുന്ന ഫ്രാൻസ് അവരുടെ യുദ്ധവിമാനങ്ങൾ നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ Su-57 എന്ന് പറയുന്ന ഈ പറയുന്ന റഷ്യയുടെ യുദ്ധവിമാനങ്ങളുണ്ടല്ലോ, അത് നമുക്ക് പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ തദ്ദേശീയമായി നിർമ്മിക്കാൻ വേണ്ട ടെക്നോളജി അടക്കമാണ് കൈമാറുന്നത് എന്നുള്ളത്. അപ്പോൾ അധികം വൈകാതെ കൂടുതൽ ഈ പറയുന്ന ശേഷിയുള്ള, കൂടുതൽ യുദ്ധമുഖത്ത് വലിയ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന എഞ്ചിനുകൾ ഉള്ള യുദ്ധവിമാനങ്ങൾ നമുക്ക് ലഭിക്കുകയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, എന്തായാലും നിർമ്മാണ ചെലവിലും ഈ പറയുന്ന MK2 എന്ന് പറയുന്ന തേജസ് യുദ്ധവിമാനം നമ്മൾ നിർമ്മിക്കുമ്പോൾ വലിയ ചിലവിൽ കുറവ് വരുമെന്നാണ് പറയുന്നത്. എന്തായാലും തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന രണ്ട് യുദ്ധവിമാനങ്ങൾ നമ്മൾക്ക് കരാറിലേക്ക് നമ്മൾ പോവുകയാണ്. ഒന്ന് ഒപ്പിട്ട് കഴിഞ്ഞ് ഒന്ന് കരാറിലേക്ക് പോകുന്നു. ഒന്ന് റഫേലാണെങ്കിൽ മറ്റൊന്ന് Su-57 ആണ്. ഈ പറയുന്ന Su-57 ഇവിടെ വരുമ്പോൾ നമുക്ക് നിർമ്മിക്കുന്നതിൻ്റെ ചെലവ് താരതമ്യേന റഫാലിനേക്കാൾ കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. റഫാലിന് ഏതാണ്ട് 15 കോടി ഡോളർ ചെലവ് വരും. 1320 കോടിയാണ്, അത്രയും രൂപയാണ് വരുന്നത്. അത്രയും ചെലവാണ് ഈ പറയുന്ന റഫാലിൻ്റെ കാര്യത്തിൽ നമുക്ക് നിർമ്മാണ ചെലവ് വരുന്നത്. എന്നാൽ തേജസ് MK2 നിർമ്മിക്കുമ്പോഴത്തേക്കും വെറും നമുക്ക് വരുന്ന ചെലവ് എന്ന് പറയുന്നത് 8 കോടി രൂപയാണ്. ഏതാണ്ട് പകുതിയോളം അത്ര രൂപയെ നമുക്ക് ചിലവാകുന്നുള്ളൂ, ഏതാണ്ട് പകുതി എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ മറ്റേ ഇരട്ടിയോളം തുക ചിലവാകും. Su-57 ആണെങ്കിലോ Su-57 നിർമ്മിക്കുമ്പോഴും റഫാലിൻ്റെ അത്ര ചിലവ് വരുന്നില്ല എന്നുള്ളതാണ് കണക്കാക്കാൻ കഴിയുന്ന കാര്യം. കാരണം റഷ്യൻ ടെക്നോളജി പലപ്പോഴും യൂറോപ്യൻ അല്ലെങ്കിൽ പാശ്ചാത്യ ടെക്നോളജിയേക്കാൾ കുറവായിരിക്കും, പണം ചിലവ് കുറവായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ തേജസ് MK2 ഈ പറയുന്ന ഇത് ഉപയോഗിക്കാൻ പോകുന്ന റഡാർ എന്ന് പറയുന്നത് നമ്മുടെ ഉത്തം റഡാറാണ്. ഉത്തം റഡാർ എന്ന് പറയുന്നത് DRDO വികസിപ്പിച്ചതാണ്. മറ്റ് റഡാറുകളേക്കാൾ ഊർജ്ജസ്വലത കൈവരിക്കാൻ വിമാനത്തെ സഹായിക്കാനും ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിനെ സഹായിക്കാനും ഒക്കെയുള്ള നിരവധി ഓപ്ഷനുകൾ ഈ പറയുന്ന ഉത്തം റഡാറിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ DRDOയുടെ തദ്ദേശമായി വികസിപ്പിച്ച ടെക്നോളജിയാണ്. ഇതിന് വിലയും കുറവാണ്. നമുക്ക് നമ്മുടെ തന്നെ ടെക്നോളജി ഉപയോഗിക്കാൻ കഴിയുകയും ചെയ്യും. മുമ്പ് റഫാലിൻ്റെ കാര്യത്തിലുണ്ടായിരുന്ന അനിശ്ചിതത്വവും കാലതാമസവും തേജസ് MK2 കാര്യത്തിൽ ഉണ്ടാകില്ലെന്ന് കരുതാമെന്നാണ് പറയപ്പെടുന്നത്. 2007 42,000 കോടി രൂപ ചെലവിൽ 126 പോർമുനകൾ വാങ്ങാനായിരുന്നു പ്രപ്പോസൽ. നീണ്ട വർഷങ്ങളുടെ വിലയിരുത്തലിനും വിലപേശലിനും ശേഷം റഫാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷവും ഈ പറയുന്ന വിലത്തർക്കവും മറ്റും കാരണം കരാർ നീണ്ടുപോയി എന്നുള്ളതാണ്. ഒടുവിൽ 2016 36 റഫാലുകൾ 7.87 ബില്യൺ ഡോളറിന് വാങ്ങാൻ കരാറായത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യോമസേനയുടെ ഭാഗമായി 2020-നും 22-നും ഇടയ്ക്കാണ് ഈ പറയുന്ന റഫാൽ വിമാനങ്ങൾ എത്തിയത്. നമുക്ക് ഓർമ്മയുണ്ടാവുമല്ലോ റഫാൽ ഇന്ത്യയിലേക്ക് പറന്നു വരുന്ന ആ ദൃശ്യമൊക്കെ. എന്തായാലും റഫാലിനെ നമുക്ക് മോശമായിട്ട് കണക്കാക്കുന്നില്ല. റഫാൽ മികച്ച യുദ്ധവിമാനം തന്നെയാണ്. അതിവിടെ നിർമ്മിക്കുന്ന ചില ചിലവുകളുണ്ട്, ചിലവ് കൂടുതലുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന മിഗിന് പകരമാകാനായിട്ട് നമ്മൾ MK ആണ്, MK2-നെയാണ് എടുക്കുന്നത്, തേജസ്സിനെയാണ്.
തേജസ് നമുക്ക്.
അപ്പോൾ തേജസ് നമ്മുടെ സേനയ്ക്ക് വലിയ കരുത്താകുമെന്നുള്ളതാണ്. തേജസ് തദ്ദേശീയമായി കൂടുതൽ ഊർജ്ജസ്വലമായി നിർമ്മിക്കുകയാണെങ്കിൽ തേജസ്സിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളെ പോലെയല്ല, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളെ പോലെയല്ല, നമ്മളുടെ പൈലറ്റുമാരും അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങും എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. ഈ പാകിസ്ഥാനിലെ പൈലറ്റുമാർക്കൊക്കെ കിട്ടിയിട്ടുള്ള ട്രെയിനിങ് പോലെയല്ല, നമ്മളുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇസ്രയേലിൻ്റെ പദ്ധതികൾ പലതുമുണ്ട്. കാരണം പലപ്പോഴായി ഇസ്രയേലിലെ പൈലറ്റുമാർ വന്ന് നമ്മളുടെ പൈലറ്റുമാരെയൊക്കെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കാർഗിൽ യുദ്ധസമയത്തായാലും അതുപോലുള്ള മറ്റ് യുദ്ധമേഖലകളിലായാലും ഒക്കെ തന്നെ സഹായിച്ചിട്ടുണ്ട്. ആ ട്രെയിനിങ്ങിൻ്റെയൊക്കെ ഗുണഫലമായിട്ട് നമുക്ക് കൂടുതൽ കൂടുതൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് നവീകരിക്കാനും മറ്റ് രാജ്യങ്ങളുമായിട്ട് കിടന്നെടുക്കുന്ന രീതിയിൽ പൈലറ്റുമാരെ ട്രെയിൻ ചെയ്യിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധവിമാനത്തിൻ്റെ പരമാവധി ശേഷി ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം നടത്താനും പ്രതിരോധിക്കാനും കൃത്യമായി മുന്നേറ്റം നടത്താനും ഒക്കെ നമ്മുടെ പൈലറ്റുമാർക്ക് കഴിയും. നമ്മളുടെ സ്ക്വാഡ്രണുകൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്ന ചുമതല മാത്രം നമ്മൾ നിർവഹിച്ചാൽ മതി. ബാക്കി നമ്മളുടെ കരുത്തന്മാരായിട്ടുള്ള സേനാംഗങ്ങൾ ഈ പറയുന്ന മികവ് പുലർത്തിക്കൊള്ളും. അപ്പോൾ നമ്മളുടെ എന്തായാലും ഇത്രയേ ഉള്ളൂ. ചുരുക്കം കാര്യം പറയാം. ഇപ്പോൾ നമ്മുടെ ഏതാണ്ട് 60 വർഷത്തിന് ശേഷം നമ്മളുടെ സേനയിലുണ്ടായിരിക്കുന്ന, എയർഫോഴ്സിലുണ്ടായിരിക്കുന്ന യുദ്ധവിമാനങ്ങളുടെ കുറവ് റഫാല്, MK2, Su-57 തുടങ്ങിയ യുദ്ധവിമാനങ്ങൾ കൊണ്ട് നമുക്ക് നികത്താൻ കഴിയും. 2036-ഓടുകൂടി ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ യാഥാർത്ഥ്യമാക്കുക എന്ന് പറയുന്ന നീണ്ട ദൗത്യം കൂടി നമ്മളുടെ രാജ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ ലോകത്ത് കിടനിൽക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച വ്യോമസേനകളിലൊന്നായിട്ട് നമ്മുടെ വ്യോമസേന മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.